ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഒരുപാട് നാളത്തേക്ക് ശേഷമാണ് ഒരു ഗാർഡനിങ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഗാർഡനൊക്കെ അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് നിൽപ്പുണ്ട്. കാരണം മഴയൊക്കെ പെയ്ത് നല്ല അടിപൊളിയായിട്ട് നല്ല ചെടികളൊക്കെ കുറച്ചുകൂടെ പുഷ്ടിയായിട്ട് വളർന്ന് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ പത്ത് മണിയും നാല് മണിയും ഒക്കെ അടിപൊളിയായിട്ട് തന്നെ പൂത്ത് നിൽപ്പുണ്ട്. പിന്നെ നമ്മുടെ ഈ ഭരണി പോലെ ഇതിൽ നട്ട ആ പത്ത് മണി അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. പിന്നെ ബക്കറ്റിൽ നട്ട അത് വന്നിട്ട് കുറച്ച് വെള്ളം നിറഞ്ഞ് കൂത്താടിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു ആയിട്ടുണ്ടായിരുന്നു. പിന്നെ മുല്ലച്ചെടിയൊക്കെ നല്ല അടിപൊളിയായിട്ട് നിൽപ്പുണ്ടായിരുന്നു. പിന്നെ ഞാൻ കുറച്ച് നേരം നമ്മുടെ ഗാർഡനൊക്കെ ഒന്ന് നിരീക്ഷിച്ച് അവിടെയുള്ള കാര്യങ്ങളൊക്കെ നോക്കി. അത് കഴിഞ്ഞ് നമ്മൾ ആ ബക്കറ്റിൽ വെള്ളം വെള്ളം കെട്ടി നിന്നില്ല, അതൊക്കെ എടുത്ത് ഒഴിച്ച് കളഞ്ഞിട്ട് അതിൽ വെള്ളം പോകാനായിട്ടുള്ള ഒരു സംവിധാനമില്ല. അതുകൊണ്ടാണ് ഇത്രയും കെട്ടി നിന്നത്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇനിയിപ്പോൾ അതിലിനി എന്താ വെള്ളം അത്രയും ആവശ്യമുള്ള ഏതെങ്കിലും ചെടി കിട്ടുകയാണെങ്കിൽ നമുക്ക് നട്ടു നട്ടു കൊടുക്കാം, അല്ലെങ്കിൽ അത് വേണ്ട, എന്നാൽ നമ്മളെ ചെടികളൊക്കെ ചീഞ്ഞു പോയി. അപ്പോൾ അത് ഇങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ മുളകൊക്കെ അടിപൊളിയായിട്ട് അതിൻ്റെ ഇത്രയായിട്ടുണ്ട്. കുറേ ദിവസമായി നമ്മൾ വീ ഗാർഡനിങ് അപ്ഡേറ്റൊക്കെ തന്നിട്ട്. പിന്നെ നമ്മുടെ മുല്ലച്ചെടിയും രണ്ടാമത്തെ സ്റ്റെപ്പ് നമ്മൾ വെട്ടിക്കൊടുത്തതിന് ശേഷം പൊടിച്ചിട്ട് വന്ന അതിലുള്ള മുട്ടുകളാണിതൊക്കെ. പിന്നെ പത്ത് മണി നാല് മണിയൊക്കെ അടിപൊളിയായിട്ട് നിൽപ്പുണ്ട്. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യണം, അത് മറക്കരുത് കേട്ടോ.